ആൾക്കാരിൽ കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ നെഞ്ചരിച്ചൽ, പുളിച്ചു തേട്ടൽ, എന്തെങ്കിലും കഴിച്ചാൽ വയറ് വീർത്തു വരിക. ഈ ബുദ്ധിമുട്ടിനൊക്കെ ആൾക്കാർ കൂടുതലായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആന്റാസിഡ്സ് ആണ്. അതായത് ജെലുസിൽ, പാന്റോ പോലത്തെ ആന്റാസിഡ്സ് ആണ്. നിങ്ങൾക്ക് എത്ര പേർക്കറിയാം ഈ ബുദ്ധിമുട്ടുകൾ, അതായത് നെഞ്ചരിച്ചൽ, പുളിച്ചു തേട്ടൽ, വയറ് വീർത്തു വരുന്നത്, ഇതൊക്കെ അസിഡിറ്റി കൂടിയത് കൊണ്ട് മാത്രമല്ല, അസിഡിറ്റി കുറഞ്ഞാലും ഈ ബുദ്ധിമുട്ടുകൾ വരും. ക്ലിനിക്കലി ഇതിനെ ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയും. അതുകൂടാതെ നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ സെൽഫ് മെഡിക്കേറ്റ് ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിനാണ്. ഇപ്പൊ നമ്മൾ ക്ലിനിക്കലി ആണെങ്കിൽ പോലും ആൾക്കാർ വന്ന് പറയും, ഡോക്ടറെ എനിക്ക് ഭയങ്കര വയറ് വീർത്തു വന്ന പോലെ തോന്നും, ഞാനൊരു പാന്റോ എടുത്ത് കഴിച്ചു അല്ലേ? അപ്പോൾ ഈ നെഞ്ചരിച്ചൽ പോലത്തെ ബുദ്ധിമുട്ടുകൾ, അതായത് പുളിച്ചു തേട്ടൽ, വയറ് വീർത്ത് വരുന്നത്, ഇതൊക്കെ ഉണ്ടാവുന്നത് ഹൈപ്പർ ആസിഡിറ്റി കൊണ്ടാണോ അഥവാ ഹൈപ്പോ ആസിഡിറ്റി കൊണ്ടാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടെസ്റ്റിനെ കുറിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടുന്നത് ഇത്ര മാത്രം: ആപ്പിൾ സിഡർ വിനെഗർ, പിന്നെ ഒരു ഗ്ലാസ് വെള്ളം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഭക്ഷണത്തിന് 5-ഓ 10 മിനിറ്റ് മുന്നേ കഴിക്കുക. അത് കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചതിന് ശേഷം നിങ്ങളുടെ സിംറ്റംസ് ബെറ്റർ ആവുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഹൈപ്പോ അസിഡിറ്റി ആണ്. ഈ ആപ്പിൾ സിഡർ വിനെഗർ അസിഡിക് നേച്ചറാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ആസിഡിറ്റി കുറഞ്ഞത് കൊണ്ട് ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ സിംറ്റംസ് ഇത് കഴിച്ചതിന് ശേഷം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ബെറ്റർ ആവും. അതല്ല, നിങ്ങളുടെ സിംറ്റംസ് കൂടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഹൈപ്പർ അസിഡിറ്റി ആണ്. അതുകൊണ്ട് ഇത് ഹൈപ്പർ അസിഡിറ്റി ആണോ അഥവാ ഹൈപ്പോ അസിഡിറ്റി ആണോ എന്ന് മനസ്സിലാക്കി വേണം നിങ്ങൾ ട്രീറ്റ്മെന്റ് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് കരുതുന്നു. Thank you.